മോഹൻലാലിനൊപ്പം നിരവധി ചിത്രങ്ങളിൽ നായികയായി എത്തിയ നടിയാണ് ലക്ഷ്മി ഗോപാലസ്വാമി. മലയാളി അല്ലെങ്കിലും പലരും മലയാളിയായി തെറ്റിദ്ധരിക്കുന്ന നായിക കൂടിയാണ് ലക്ഷ്മി ഗോപാലസ്വാമി. ഒരു കേരളീയ സൗന്ദര്യം നിറഞ്ഞു നിൽക്കുന്ന രൂപമാണ് ലക്ഷ്മിയുടേത്. മോഹൻലാലിന്റെ നായികയായി മീന കഴിഞ്ഞാൽ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന നടി കൂടിയാണ് ലക്ഷ്മി ഗോപാലസ്വാമി. മോഹൻലാലിനൊപ്പം നിരവധി ചിത്രങ്ങളിൽ ലക്ഷ്മി ഗോപാലസ്വാമി നായികയായി അഭിനയിച്ചിട്ടുണ്ട്. വാമനപുരം ബസ് റൂട്ട്, ഇവിടം സ്വർഗമാണ്, കീർത്തിചക്ര അങ്ങനെ നിരവധി ചിത്രങ്ങളിൽ താരം അഭിനയിച്ചിട്ടുണ്ട്. അമ്പത്തിരണ്ട് വയസ്സായിട്ടും ലക്ഷ്മി ഗോപാലസ്വാമി ഇതുവരെ വിവാഹിതയായിട്ടില്ല. താരം വിവാഹം കഴിക്കാത്തതിന്റെ കാരണവും മലയാളി താരങ്ങളെ വെച്ചുള്ള പലതരത്തിലുള്ള ഗോസിപ്പും താരത്തിനെതിരെ പലപ്പോഴും ഉണ്ടായിട്ടുമുണ്ട്. ഇതിനെല്ലാം ഒരു അഭിമുഖത്തിലൂടെ മറുപടി പറയുകയാണ് ലക്ഷ്മി ഗോപാലസ്വാമി. ഏറ്റവും അടുത്തിടെ ഉണ്ടായത് മുകേഷുമായി വിവാഹം കഴിക്കുന്നു എന്ന രീതിയിലുള്ള പ്രചരണമായിരുന്നു. അതേപോലെ തന്നെ മോഹൻലാലിന്റെ പേരിനൊപ്പം ലക്ഷ്മി ഗോപാലസ്വാമിയുടെ പേര് പലപ്പോഴും കേട്ടിട്ടുണ്ട്. ഇത്തരത്തിൽ തനിക്കെതിരെയുള്ള ഗോസിപ്പുകൾക്ക് ലക്ഷ്മി ഗോപാലസ്വാമി അടുത്തിടെ ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ മറുപടി പറയുന്നുണ്ട്. മുകേഷിന്റെ പേരിന്റെ കൂടെ തന്റെ പേര് ചേർത്ത് മുകേഷ് തന്നെ വിവാഹം കഴിക്കാൻ പോകുന്നു എന്ന തരത്തിലുള്ള വാർത്തയോടാണ് ആദ്യം ലക്ഷ്മി ഗോപാലസ്വാമി പ്രതികരിച്ചത്. നടൻ മുകേഷുമായി തനിക്ക് സഹോദര ബന്ധമാണുള്ളതെന്നും അതേ ബന്ധം തന്നെയാണ് മോഹൻലാലും ജയറാമും സുരേഷ് ഗോപിയുമായിട്ടൊക്കെ തനിക്കുള്ളതെന്നും അവരോടൊക്കെയുള്ള നല്ല ബന്ധം അനാവശ്യ വിവാദങ്ങൾ പറഞ്ഞുണ്ടാക്കി മോശമാക്കാൻ ശ്രമിക്കരുത് എന്നും ലക്ഷ്മി ഗോപാലസ്വാമി പറയുന്നു. മോഹൻലാലിനെ കുറിച്ചുള്ള ഞെട്ടിപ്പിക്കുന്ന രഹസ്യം ലക്ഷ്മി ഗോപാലസ്വാമി പുറത്തുവിടുന്നു എന്നുള്ള തരത്തിലുള്ള ഒരു ഓൺലൈൻ ചാനലിന്റെ ടൈറ്റിലിനെ കുറിച്ചും അവതാരിക താരത്തിനോട് ചോദിക്കുന്നുണ്ട്. ലക്ഷ്മി ഗോപാലസ്വാമിയുടെ പേര് വളരെ മോശമായാണ് കാലങ്ങളായി മോഹൻലാലുമൊത്ത് പ്രചരിക്കുന്നത്. എന്നാൽ അവതാരികയുടെ ചോദ്യത്തിന് അത്തരത്തിൽ ഒരു കാര്യങ്ങളും ഒരു തരത്തിലുള്ള രഹസ്യങ്ങളും താൻ ഇന്നേ വരെ പറഞ്ഞിട്ടില്ല എന്നും അതെല്ലാം ഫേക്ക് ന്യൂസുകളാണെന്നും ദയവ് ചെയ്ത് അത്തരത്തിലുള്ള വാർത്തകൾ ഇനി ഒരിക്കലും ആരും പുറത്തുവിടരുതെന്നും ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളും താൻ പറഞ്ഞിട്ടേയില്ല എന്നും അവരോടൊക്കെ വളരെ നല്ല ബന്ധമാണ് തനിക്കുള്ളതെന്നും ലക്ഷ്മി ഗോപാലസ്വാമി മറുപടിയായി പറയുന്നു. മേലിൽ അത്തരത്തിലുള്ള വാർത്തകൾ ആരും ഉണ്ടാക്കരുതെന്നും ലക്ഷ്മി പറയുന്നുണ്ട്. അതേപോലെ എന്തുകൊണ്ടാണ് താൻ വിവാഹം കഴിക്കാനോ ഒരു കുഞ്ഞിനെ പ്രസവിക്കാൻ ആഗ്രഹിക്കാത്തതെന്നുള്ളതിന്റെ കാരണവും ലക്ഷ്മി ഗോപാലസ്വാമി പറയുന്നു. അമ്മയാകുന്നതും കുട്ടികളെ വളർത്തുന്നതുമല്ല എന്റെ ജീവിതം എന്ന് തീരുമാനിച്ച സമയം എപ്പോഴാണ് എന്നുള്ള തരത്തിൽ ഒരു ചോദ്യമാണ് ആദ്യമുണ്ടായത്. അതിന് ലക്ഷ്മി ഗോപാലസ്വാമി പറയുന്ന മറുപടി ഇങ്ങനെയായിരുന്നു. അതിന്റെ ഏറ്റവും പ്രധാന കാരണം ജീവിതത്തിൽ ഇത്രയും നാളായിട്ടും തനിക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ്. അതാണ് ആദ്യത്തെ കാരണം. താൻ ഇങ്ങനെ ഓരോ ഇടങ്ങളിലൂടെ പോകുമ്പോൾ പല അമ്മമാരും രാവിലെ കുട്ടികളെയൊക്കെ സ്കൂൾ ബസ്സിൽ കയറ്റിവിടാനായി മറ്റും ബസ് കാത്തു നിൽക്കുന്നതൊക്കെ കാണാറുണ്ട്. അപ്പോൾ താൻ ഇങ്ങനെ ആലോചിക്കും, ഇതൊക്കെ എന്ത് സ്ട്രെസ്സുള്ള ജോലിയാണ്, എന്തെല്ലാം ബുദ്ധിമുട്ടുകളാണ് ഒരു അമ്മ എന്ന നിലയിൽ അവർ അനുഭവിക്കുന്നത്. ഒരു അമ്മയാകുക എന്നത് വളരെ നിസ്സാരമായ ഒരു കാര്യമൊന്നുമല്ല എന്ന് ലക്ഷ്മി ഗോപാലസ്വാമി പറയുന്നു.
തന്റെ കാര്യങ്ങൾ ആലോചിച്ച് തന്റെ അമ്മ എപ്പോഴും വിഷമിക്കുന്നതും ടെൻഷൻ അടിക്കുന്നതും ഒക്കെ താൻ കാണാറുണ്ടെന്നും ലക്ഷ്മി പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കുഞ്ഞു വേണമെന്നുള്ള ഒരു താല്പര്യവും തനിക്കുണ്ടായിട്ടില്ല. ഏതൊരു സ്ത്രീക്കും അത്തരത്തിലുള്ള ആഗ്രഹങ്ങളൊക്കെ വരും. പക്ഷെ തനിക്ക് ജീവിതത്തിൽ ഇന്നേ വരെ അങ്ങനെയൊരു ആഗ്രഹം ഉണ്ടായിട്ടില്ല എന്നാണ് ലക്ഷ്മി ഗോപാലസ്വാമി പറയുന്നത്.